ഓണ്ട് രേഖലായി. ഓണ്ട് പേപ്പർ എങ്ങോട്ട്? പേപ്പർ ഓണ ഇതിലൂടെ. നീ എവിടെന്ന് കാണിച്ചേതാണ്ട്. ഇലമെടം ഇലമെടം ഓണില്ല. ഈ മെലക്കണ്ട് എടുക്ക്. അതവരണ്ട് മക്കങ്ങേറ്റി. പേര് ഞാൻ എഎസി. ഓര അഞ്ചു വരെ എഎസി. ഇതിന്റെ പ്രശ്നമൊന്നും ഇതിനാരോ കാര്യവച്ചേ. അതരെ ഒന്നല്ല ഒരു ഞാൻ കമ്പനി. കാര എന്ത്? പോടാ. ഞാൻ രമണി. രാത്രി ഇവിടെ ഇരിക്കുന്നതിന് പോലീസുകാരും വന്നിങ്ങനെ പറയാം രാത്രി നമ്മക്ക് ഇവിടെ ഇങ്ങനെ പൊറത്തിരിക്കാൻ പറ്റില്ല ഫോൺ പ്രശ്നമില്ല ഫോർ എടുക്കുന്ന സാറേ ഇവിടെ ഫോൺ പോലീസ് ജോലിന് ഉള്ളിൽ വരെ ആയിക്കോട്ടെ ആയിക്കോട്ടെ അറിയണ്ടേ ഞാൻ അറിയണ്ട നിന്റെ നീ എന്താ ഇരിക്കാൻ നിന്റെ പേഴ്സൺ വാങ്ങിക്കാൻ